കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതി സംഘടിപ്പിക്കുന്ന 19-ാമത് പുസ്തകോത്സവത്തിന് കണ്ണൂർ കലക്ടറേറ്റ് ഗ്രൗണ്ടിൽ തുടക്കമായി. മയ്യഴിപ്പുഴയുടെ കഥാകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ മറവിലാണ് കത്തിച്ചത്.
അലസമായിട്ട് വായിക്കുന്നവരുണ്ടല്ലോ, നമ്മൾ നേരം പോക്കിന് വേണ്ടി വായിക്കുന്ന ആളുകൾ, അവരൊരു പക്ഷേ വായിക്കുന്നില്ലായിരിക്കാം കേട്ടോ. അവർ ടിവിയുടെ മുമ്പിലേക്ക് പോയിരിക്കാം, അല്ലെങ്കിൽ മൊബൈൽ നോക്കിയിരിക്കുന്നുണ്ടാവും. പക്ഷെ ഗൗരവമുള്ള വായനക്കാർ ഇപ്പോഴുമുണ്ട്, എത്രയോ പേരുണ്ട്. അടുത്ത കാലത്തായിട്ട് ഞാൻ ശ്രദ്ധിച്ചത് പിന്നെ ചെറുപ്പക്കാർ, പിന്നെ യുവാക്കളും യുവതികളും സ്കൂൾ കുട്ടികളുമൊക്കെ വായനയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇപ്പം സാധാരണ ഞങ്ങൾ പറയുന്ന ഒരു തമാശയായി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഏതൊരു സാഹിത്യ സമ്മേളനത്തിലും ഞങ്ങളിങ്ങനെ മൈക്കിന് മുമ്പിൽ നിന്ന് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ സദസ്സിലേക്ക് നോക്കിയാൽ എല്ലാവരും തലനരച്ചവരായിരിക്കും, ചെറുപ്പക്കാരെ കാണില്ല. തലനരച്ചവർ മാത്രമായിരിക്കും സദസ്സിലുണ്ടാവുക. പക്ഷെ അത് മാറി. അത് മാറിയായിട്ട് നമുക്കിപ്പോൾ അടുത്ത കാലത്തുള്ള എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. തായമ്പൊയിൽ സഫ്ദർ ഹഷ്മി ഗ്രന്ഥാലയം പ്രവർത്തകർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. K P Mohanan MLA, People's Mission for Social Development convener T K Govindan master, ജില്ലാ information officer P P Vineesh, press club president C Sunilkumar, ജില്ലാ library council secretary P K Vijayan, Pavithran Mokeri, V C Aravindakshan, Vaikkath Narayanan, Arakkan Purushothaman, V Sujatha teacher, K Rajan തുടങ്ങിയവർ സംബന്ധിച്ചു. പുസ്തകോത്സവം ജൂൺ 9 വരെ നീണ്ടുനിൽക്കും.
AKG Memorial Cooperative Hospital, Kannur.